രാത്രിയൊക്കെ ഒരു വാഹനങ്ങൾ ഇങ്ങനെ വരികയാണെങ്കിൽ ദാ ഇതിനകത്ത് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇതിന്റെ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ, നിങ്ങളത് കാണണം. കാരണം എന്ന് വെച്ചാൽ ഈ കാണുന്നത് എം സി റോഡാണ് കേട്ടോ. അതായത് പോത്തൻകോട് വെഞ്ഞാറമൂട് പോകുന്ന എം സി റോഡ്. അപ്പോൾ ഇത് നമ്മുടെ പഴയ റോഡാണ് കേട്ടോ. നമ്മുടെ അപ്പോൾ ഈ ഒരു റോഡിന്റെ അവസ്ഥ പറയേണ്ട കാര്യമില്ല, മൊത്തം മോശമാണ്. പക്ഷേ അതല്ല ഇതിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു സ്ലാവ് ഇങ്ങനെ പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ദാണ്ട് ഈ എത്രയോ നാളുകളായെന്നുള്ളതാണ്. കാരണം ഇവിടെ പലവട്ടം ഇവിടെ വാഹനങ്ങൾ ഇങ്ങനെ താന്നതായിട്ട് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ അപകടങ്ങൾ വളരെയധികം സംഭവിക്കുക എന്നുള്ളതാണ്. എന്നിട്ടും യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വളരെയധികം കഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. കാരണം ഈ ദാ ഈ കാണുന്ന ഈ ഒരു റോഡിലോട്ട് പോകുന്ന ആ ഒരു വഴിയിലോട്ട്, ഈ ഒരു റോഡിലോട്ട് പോകുവാൻ വേണ്ടി അവർക്ക് തന്നെ ഈ ഒരു വഴിയാണ് ആശ്രയിച്ചിറങ്ങി വരുന്നത്. അതായത് നമുക്ക് വാഹനങ്ങൾ വരുന്നത് കാണാം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികൾ ഇതുവഴി പാസ് ചെയ്താണ് പോകുന്നത്. അവിടെയാണ് ദാ ഈ കാണുന്ന ഈ ഒരു ഓട നിലവിലുള്ളത്. എന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കാത്ത ഈ പോ കാണുന്ന ഈ ഒരു ഈ കുതിരകുളം എന്ന് എഴുതിക്കുന്ന ഈ ഒരു റോഡിലോട്ട് പോകാനുള്ള ഒരു പ്രധാന പാത തന്നെയാണ്. അതായത് നമ്മളെ പഴയ റോഡ് തന്നെയാണിത്. ഈ റോഡ് വഴി കടന്നാണ് ഇങ്ങനെ പോകുന്നത്. ഇവിടെ വന്നാണ് ഈ വാഹനങ്ങൾ അത്രയും തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തുമാത്രം അപകടമാണ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.